നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ഓരോ മനുഷ്യനും ഓരോ മണമാണുള്ളത്. നമ്മുടെ വിരലടയാളം പോലെ തന്നെ നമ്മെ തിരിച്ചറിയാനുള്ള ഒരു സവിശേഷതയാണ് നമ്മുടെ മണവും. ഫിംഗർ പ്രിൻ്റ് എന്ന് വിരലടയാളത്തിന് പറയും പോലെ ഇതിനെ ഓഡർ പ്രിൻ്റ് എന്നാണ് വിളിക്കുന്നത്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് പോലും പ്രത്യേകം പ്രത്യേകം ഗന്ധമായിരിക്കും. ഇതെല്ലാം നാം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമായിരിക്കും. ഭക്ഷണത്തിൻ്റെ വ്യതിയാനം അനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. നമ്മുടെ ശരീരം പുറപ്പെടുവിക്കുന്ന അമിനോ ആസിഡുകളാണ് ഓരോരുത്തർക്കും ഓരോ പ്രത്യേക ഗന്ധം നൽകുന്നത്. കൂടാതെ ശരീരത്തിലെ ബാക്ടീരിയയും ശരീരഗന്ധത്തെ സ്വാധീനിക്കും. ഓരോരുത്തർക്കും സ്ഥായിയായിട്ടുള്ള ഒരു ഗന്ധമുണ്ട്. ഈ ഗന്ധം കൊണ്ടാണ് വളർത്തുനായ്ക്കൾ നമ്മെ തിരിച്ചറിയുന്നത്. കൂടാതെ പോലീസ് നായ കൃത്യമായ വസ്ത്രങ്ങൾ മണപ്പിച്ച് കൃത്യമായ ആളെ കണ്ടെത്തുന്നതും ഈ ഗന്ധ വ്യതിയാനം കൊണ്ടാണ്. ഇതിൽ വേറെ രസകരമായ ഒരു വസ്തുത പ്രായത്തിനനുസരിച്ച് ശരീരഗന്ധം മാറുമെന്നുള്ളതാണ്. അമേരിക്കയിലെ ഫിലാഡൽഫിയയിലെയും സ്വീഡനിലെ ശാസ്ത്രജ്ഞരും കൂടി സംയുക്തമായി ഇതേക്കുറിച്ച് ഒരു പഠനം നടത്തി. ചെറുപ്പക്കാർ, മധ്യവയസ്കർ, പ്രായം ചെന്നവർ എന്നിവർ അടങ്ങുന്ന ആൾക്കാരിൽ നടത്തിയ പഠനത്തിൽ ഓരോ പ്രായത്തിലും ശരീരഗന്ധം മാറി വരുന്നതായി അവർ കണ്ടെത്തി. രസം എന്താണെന്ന് കരുതിയാൽ രൂക്ഷവും ദുർഗന്ധം വമിക്കുന്നതുമായ ശരീരഗന്ധം കൂടുതലും ചെറുപ്പക്കാരിലാണ്. പ്രായമായവരിൽ ഗന്ധത്തിന്റെ രൂക്ഷത കുറഞ്ഞതായി കാണപ്പെട്ടു. കൂടാതെ പ്രായമായവരിൽ ചെറുപ്പക്കാരിൽ നിന്നും വ്യത്യസ്തമായൊരു ഗന്ധമാണ് കണ്ടെത്തിയത്. ഗന്ധത്തിന്റെ രൂക്ഷതയും പ്രത്യേകതയും കൊണ്ട് പ്രായം കണ്ടെത്താമെന്ന് അവർ കണ്ടുപിടിച്ചു. പട്ടിയോടും പൂച്ചയോടും മത്സരിക്കാനാവില്ലെങ്കിലും മണത്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന കൂട്ടത്തിൽ മനുഷ്യനും ഒട്ടു പുറകിലല്ല. ഒരു ശരാശരി മനുഷ്യന് പതിനായിരം വ്യത്യസ്ത മണങ്ങൾ തിരിച്ചറിയാൻ ശേഷിയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് പലപ്പോഴും പത്ത് മണം പോലും തികച്ചേ അറിയാനാകുന്നില്ല. ഘ്രാണശേഷി കൂട്ടാനുള്ള ചില വഴികളുണ്ട്. മണക്കുവാനുള്ള കഴിവ് കൂട്ടാനുള്ള പ്രധാന വഴി നന്നായി മണക്കുക എന്ന് തന്നെയാണ്. ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിൽ ഏത് യന്ത്രവും കേടായി പോകുന്നത് പോലെ നമ്മുടെ മൂക്കും ഉപയോഗിക്കും തോറുമാണ് അതിൻ്റെ ശേഷിയും വർദ്ധിക്കുക. പല വസ്തുക്കളും കണ്ണുകളടച്ച് മൂക്കിനോട് ചേർത്ത് വെച്ച് മണത്തു നോക്കുക. ഗന്ധത്തിലൂടെ നിങ്ങൾക്ക് വസ്തുവിനെ തിരിച്ചറിയാനാകുന്നുണ്ടോ എന്ന് നോക്കണം. ചില ഗന്ധങ്ങൾ നമ്മുടെ മാനസികാവസ്ഥയെ തന്നെ മാറ്റിമറിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഗന്ധഗ്രാഹികളായ നാഡികൾ നമ്മുടെ തലച്ചോറിലെ വികാരമുണർത്തുന്ന ഭാഗവുമായി നേരിട്ട് ബന്ധിപ്പിക്കപ്പെട്ടതാണ് ഇതിന് കാരണം. ഫാസ്റ്റ് ഫുഡ് പൊതികളുടെയും റൊട്ടിയുടെയുമെല്ലാം ഗന്ധം ട്രാഫിക്കിനിടയിൽ ഓടിക്കുന്നവരെ അസ്വസ്ഥരാക്കുമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. അതേസമയം പുതിനയും കറുവപ്പട്ടയും ഡ്രൈവർമാരിൽ അസ്വസ്ഥത കുറച്ച് ഏകാഗ്രത വർദ്ധിപ്പിക്കും. അതുപോലെ ചിന്താശക്തിയും ഏകാഗ്രതയും കൂട്ടാൻ ചെറുനാരങ്ങയും കാപ്പിയുടെയും ഗന്ധങ്ങൾക്ക് കഴിവുണ്ട്.
ഘ്രാണശക്തി നശിപ്പിക്കുന്ന പ്രധാന വില്ലൻ കഫക്കെട്ടാണ്. ജലദോഷമുള്ള സമയത്ത് മണക്കാനും രുചിക്കുവാനുമുള്ള കഴിവ് പൂർണ്ണമായി നഷ്ടപ്പെടുന്നതാണ് കാരണം. ഗന്ധഗ്രാഹിയായ നാഡികളടങ്ങിയ നാസാരന്ധ്രം കഫക്കെട്ട് കാരണം മൂടിപ്പോകുന്നു. മൂക്കിനും തൊണ്ടയ്ക്കുമിടയിൽ കഫക്കെട്ട് കാരണം രസനയെ ഉദ്ദീപിപ്പിക്കുന്ന കോശങ്ങളും പണിമുടക്കുന്നതോടെ രുചിയും ഇല്ലാതാകും. കഫക്കെട്ടുണ്ടാകുന്ന ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് ഇത് തടയാനുള്ള ഏക പോംവഴി. തണുപ്പിച്ച ഭക്ഷണത്തിനൊപ്പം പാലും പാൽ ഉൽപ്പന്നങ്ങളുമാണ് പ്രധാനമായും കഫക്കെട്ടിന് കാരണമാകുന്നത്. അമിത മദ്യപാനവും പുകവലിയും ഘ്രാണശേഷി കുറയുന്നതിന് ഇടയാക്കും. രക്തത്തിൽ ആൽക്കഹോളിന്റെ അംശം കൂടുന്നത് ഗന്ധഗ്രാഹികൾ മരവിക്കുന്നതിന് കാരണമാക്കും. അതുപോലെ ജലദോഷ നിവാരണികൾ എന്ന പേരിൽ വിപണിയിലിറങ്ങുന്ന ഒട്ടുമിക്ക മരുന്നുകളും ഘ്രാണശേഷിയെ ബാധിക്കുന്നവയാണ്. പയറുവർഗ്ഗങ്ങൾ, കക്ക, സൂര്യകാന്തി വിത്ത് തുടങ്ങി സിങ്കിന്റെ അംശം കൂടുതലായി അടങ്ങിയ ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുകയാണ് ഘ്രാണശേഷി വർദ്ധിപ്പിക്കാനുള്ള മറ്റൊരു പോംവഴി. ശരീരത്തിൽ മിനറൽ സിങ്കിന്റെ അഭാവമാണുള്ളവരിൽ ഹൈപ്പോസ്മിയ അല്ലെങ്കിൽ ഘ്രാണക്ഷയം കണ്ടുവരുന്നു. ഏഴ് മില്ലിഗ്രാം സിങ്ക് അടങ്ങിയ വൈറ്റമിൻ ഗുളിക ദിവസവും കഴിക്കുന്നതാണ് നല്ലത്. ദിവസേന വ്യായാമം ചെയ്യുന്നതും ഘ്രാണശേഷി വർദ്ധിപ്പിക്കാൻ ഉപകരിക്കും. ഈർപ്പമുള്ള ചുറ്റുപാടിൽ ജീവിക്കുന്നവരിൽ ഘ്രാണശേഷിയേറും. ഈർപ്പം നിറഞ്ഞ നാസാരന്ധ്രങ്ങളിൽ കൂടുതൽ പ്രവർത്തനക്ഷമമാകും എന്ന് തന്നെയാണ് കാരണം. ദുർഗന്ധങ്ങളെ അകറ്റി നിർത്തുക എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ദുർഗന്ധങ്ങൾ ഘ്രാണശേഷിയെ മരവിപ്പിക്കും. ഓരോ ഗന്ധവും ആസ്വദിച്ച് വേണം അനുഭവിക്കാൻ. ആദ്യ ശ്വാസത്തിൽ തന്നെ പരമാവധി വലിച്ചെടുക്കാതെ ചെറുതായി ആസ്വദിച്ച് ശ്വസിച്ചു തുടങ്ങിയാൽ ഓരോ ഗന്ധവും കൂടുതൽ അനുഭവവേദ്യമാകും. പട്ടികളും പൂച്ചകളുമെല്ലാം ഇതേ രീതിയിലാണ് വിവിധ ഗന്ധങ്ങളെ തങ്ങളുടെ വരുതിയിലാക്കുന്നത്. കഴിക്കുന്നതിനിടയിലും മണം ആസ്വദിക്കുന്നത് ഭക്ഷണം കൂടുതൽ അനുഭവവേദ്യമാക്കും. തീർച്ചയായും നല്ല ഗന്ധമുള്ള ഭക്ഷണമാകും നിങ്ങളുടെ മനസ്സും ആഗ്രഹിക്കുക. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.